ഹലോ, നമ്മുടെ നാട്ടിലുള്ള ഏത് ചായക്കടയിൽ പോയി കഴിഞ്ഞാലും കിട്ടുന്ന ഒരടിപൊളി ഐറ്റമാണ് ഈ കോഴിക്കാൽ. കിഴങ്ങ് കൊണ്ടുണ്ടാക്കുന്ന അല്ലെ കപ്പ കൊണ്ടുണ്ടാക്കുന്ന ഈ കോഴിക്കാൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് കപ്പ ഈ വലുപ്പത്തിൽ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള മൂന്ന് കഷ്ണമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. വളരെ നേരിയതായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുക. കട്ടി കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കൃത്യമായിട്ട് കിട്ടില്ല. നമ്മൾ കോഴിക്കാലുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള എല്ലാ കപ്പയും ഇതേപോലെ കൂടി ഒന്ന് മുറിച്ചെടുക്കുക. ചെറുതായിട്ട് വളരെ നേരിയതായിട്ട് നന്നായി അരിഞ്ഞെടുക്കുക. ഇനി വേറെ ഒരു പാത്രത്തിൽ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ അകത്ത് ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു പത്ത് വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടാന്നുള്ള പേസ്റ്റാക്കുന്നില്ല, ചതച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു പിഞ്ചളവിൽ കായപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും പിന്നെ കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്, അത് രണ്ട് ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. കുറച്ച് കുറച്ചായിട്ട് മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല തിക്കായിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കപ്പ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. മുഴുവൻ ഒരുമിച്ചിട്ട് ചേർത്ത് കഴിഞ്ഞാൽ കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായൊന്ന് കുഴച്ചിട്ട് ഈ മസാലയെല്ലാം എല്ലാ കപ്പയിലും പിടിക്കുന്നവരെ നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച കിഴങ്ങ് ഒരു പിടി നല്ലവണ്ണം കയ്യിലെടുത്തതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു വശം ഏകദേശം ഒന്ന് നന്നായി ഒന്ന് മൊരിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക.
ഏകദേശം രണ്ട് ഭാഗം കൂടി ഒന്ന് വെന്ത് കഴിയുമ്പോൾ എണ്ണേൻ്റെ അകത്തുനിന്ന് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കുക. ഇതുവരെ ഇതുണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അത്രക്കും അടിപൊളിയാണ്. ഉള്ളെല്ലാം നല്ല സോഫ്റ്റായിട്ടുള്ള, പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചായൻ്റെ കടിയാണ്. വൈകിട്ടത്തെ ചായക്കെല്ലാം കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.